ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മഴേൻ്റെ അല്ല കേട്ടോ. ഇവിടെ ഇപ്പം വെയിലാണ് കണ്ടോ, വെയിൽ. ഇവിടുത്തെ ക്ലാസ് ഇപ്പം വെയിലാ. മഴ വരില്ല, അങ്ങനെ വരും, അധികം അങ്ങനെയില്ല. ഇപ്പം ഈത്തെ ഇപ്പം വെയില. ഇന്നലെ മഴ അങ്ങനെ കുറവാണ്. അപ്പം വീടെല്ലാം ഇങ്ങനെ വെയിലത്ത് കണ്ണ് തുറക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പം ഇന്ന് നമ്മൾ മഴയെല്ലാം വരുന്നുണ്ട്, വിറകെല്ലാം എടുത്ത് വെച്ചിട്ടോ, ഇതെല്ലാം എടുത്ത് വെച്ച്. പിന്നെ നമ്മൾ വെളുത്തുള്ളി ആക്കുമ്പോഴാണ് വെളുത്തുള്ളി ഇത് വിത്താന്ന് വെച്ചത് മുള വരുന്നുണ്ട്. അപ്പം നമ്മളത് നട്ടു. ആടെ ആടെ ആ സൈഡിൽ തന്നെ നട്ടത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ ചപ്പടിഞ്ഞിട്ടായില്ലേ, അപ്പം അതിലിപ്പം അടിച്ചു വാരിയിട്ടാണ് കാണാ. കണ്ടോ, നല്ല ഒരു മണ്ണ് കുഴിച്ച പോലെ ആ സൈഡിൽ ഇങ്ങനെ കണ്ടാ. ഇത് ആടെയാണ് കേട്ടോ. ഇവിടുത്തെ കളസെല്ലാം ഇങ്ങനെ മോളെടു ഷീറ്റ് കെട്ടിന്ന് കേട്ടോ. എന്നാണ്ടാ ആ നീല ഷീറ്റെല്ലാം കെട്ടിയത് മണല, മഴ ഉണ്ട് പണ്ടേ ഉണ്ട് അത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് തോട് വരെ ഒന്ന് പോയിട്ട് വരാം. തോട് ഇതാ അങ്ങോട്ടാണ് കേട്ടോ, ആ വയലിൻ്റെ അങ്ങോട്ട് ഈ തോട് ഇരുന്ന് കണ്ടോ. നമുക്കൊന്ന് പോകാം. അപ്പം ഇന്നത്തെ വയലിൽ പശുക്കുട്ടിയുണ്ട് കേട്ടോ. കുട്ടിയല്ല, എല്ലാ പശു തന്നെ കണ്ടാ, ബ്ലാക്ക് നിറത്തിലൊക്കെ കൊമ്പെല്ലാം വെച്ചിട്ട്. ഞാനെന്നാ ചെയ്യുന്ന നോക്കാം കേട്ടോ. ഇതാ തോടിങ്ങനെ കാണൂല കേട്ടോ. കണ്ടാ ഇങ്ങനെ ലേക്കടെ ഒഴുക്ക് പോകുന്ന പോലെ കാണുമല്ലോ. അത്രക്കും കാട് പിടിച്ചിട്ടായില്ലേ ഇത്. അപ്പം കാട് പിടിച്ചോണ്ട് നമുക്ക് അങ്ങനെ ഇത് കാണൂല. നമുക്കിപ്പം മഴ വരുന്നുണ്ട്, ഇങ്ങനെ കാറ്റാ തോന്നിട്ടോ. ഇങ്ങനെ കണ്ട അതിങ്ങനെ കാട കണ്ടില്ലേ, ശാന്തമായിട്ടല്ലേ. എന്താ ഇവിടെ ഇങ്ങനെ പായൽ കെട്ടിക്കിടക്കുന്നുണ്ട്. എന്താ പിന്നെ ആ കുറ്റിച്ചെടികളില്ല മതിലിൻ്റെ മേലല്ലേ, അതാ ഇപ്പം ഇവിടെ കാണുന്നത്. കണ്ടാ, അതാ ഇപ്പം കാണുന്നുണ്ടോ. ആ അവിടെ ഇങ്ങനെ എന്താ ഇവിടെ ഒരു തോടാട്ടോ. നമ്മളിലെ കൂടെ ഒളിച്ചെന്ന വെള്ളം നേരെ നന്നായി കാണിച്ച്. പിന്നെ ആവശ്യ കുഞ്ഞുങ്ങൾ തെങ്ങെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അതാണ് കുന്ന്.
അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ ബൈ ബൈ.